ഹായ് കൂട്ടുകാരെ, Changayi vlogs എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അതിനാവശ്യമായിട്ട് ഒരു ബൗളിൽ അര ബൗള് ഗോതമ്പ് പൊടിയും അര ബൗള് മൈദപ്പൊടിയും കൂടി എടുത്ത് മിക്സ് ചെയ്തതാണ്. ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് പച്ചവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചൂടുവെള്ളം ഇതിൽ ഞാൻ ഉപയോഗിക്കുന്നില്ല. ഇതിന് മുന്നേ തന്നെ ഞാൻ ottada വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇതുപോലെയല്ല. ഇതിനെ നമുക്ക് കട്ടയൊന്നുമില്ലാതെ കൈകൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഓട്ടടയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തു. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ട് മുന്നൂറ് ഗ്രാം ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ ഒന്ന് നല്ലതുപോലെ ഉരുക്കി എടുത്തിട്ട് വരാം കേട്ടോ. ഇങ്ങനെ ഉരുക്കി എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മണ്ണും പൊടിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിന് മുന്നേ ഇട്ടിട്ടുള്ള ottada വീഡിയോസിൽ ഞാൻ ശർക്കര ചീകി കൊടുത്തിട്ട് തേങ്ങയിലേക്കിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് മണ്ണും പൊടിയൊന്നും ഇല്ലാത്ത ശർക്കരയാണെങ്കിൽ മാത്രമേ അങ്ങനെ ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ കൂടി ഞാൻ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ശർക്കര പാനിയാക്കി വെച്ചിട്ടുള്ള ആ പാനിയിലേക്ക് ഈ തേങ്ങ കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഇളക്കി കൊടുത്തിട്ട് നല്ലതുപോലെ ഈ ശർക്കരയും തേങ്ങയൊക്കെ ഒന്ന് നല്ലതുപോലെ തന്നെ യോജിപ്പിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങ വിളയിക്കുന്നു എന്നാണ് ഇങ്ങനെ ഇതിനെ പറയുന്നത്. നമുക്ക് നല്ലതുപോലെ തേങ്ങ വിളയിച്ചിട്ടെടുക്കാം. ഇങ്ങനെ നമ്മൾ ottada തയ്യാറാക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അല്ലാതെ ചെയ്താലും നല്ല രുചിയായിരിക്കും. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നതിനാണ് എനിക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ജീരകം വറുത്ത് പൊടിച്ചിടുകയോ ഏലക്കയൊക്കെ ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുത്താൽ നല്ലതായിരിക്കുമേ. അല്ലെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ അതിൽ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഓട്ടടയ്ക്ക് വേണ്ടിയിട്ടുള്ള കൂട്ടെല്ലാം ഇവിടെ റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ഇലയാണ് എടുക്കുന്നത്, വാഴയിലയാണ് കേട്ടോ. വാഴയില ഇങ്ങനെ കീറി ചതുരത്തിന് വെച്ചിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് കഴുകിയതിന് ശേഷം നമുക്ക് മാവ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇലയിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു ബൗളിൽ കുറച്ച് വെള്ളം കൈ മുക്കിയിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്തിട്ട് എടുക്കാം കേട്ടോ. വളരെ സിമ്പിളാണ് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഓട്ടടയുടെ മാവൊക്കെ ഞാൻ റെഡിയാക്കി. അതിലേക്ക് ഞാൻ നേരത്തെ തന്നെ ശർക്കരയും തേങ്ങയും കൂടി മിക്സ് ചെയ്തെടുത്തത് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഓട്ടടയൊക്കെ ഞാനൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു വശത്ത് വെച്ചിട്ട് അങ്ങ് മടക്കി കൊടുത്താൽ മതി. അതിനുശേഷം കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് അരിവൊക്കെ ഒന്ന് നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുത്ത് ഒട്ടിച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ രണ്ടാമത്തെ ഓട്ടടയും അതുപോലെ തന്നെ ഞാൻ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മുടെ കയ്യിൽ ottada ചട്ടി ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഗ്യാസിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പഴയ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ ഈ ഒരു ottada തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഇതുപോലെയല്ല, ottada ചട്ടിയിൽ വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഓട്ടടയുടെ ഒരു ഭാഗമായിട്ടുണ്ട് കേട്ടോ. അതൊന്ന് മറിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അടുത്ത ഓട്ടടയുടെയും ഒരു ഭാഗമായിട്ടുണ്ട്, അതും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ottada നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ കൈയൊക്കെ പൊള്ളി പോകുമെന്ന് പേടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ ചട്ടുകം വെച്ചിട്ട് ഇതുപോലെ തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്തിട്ട് എടുത്താൽ മതിയേ. അപ്പോൾ അത്യാവശ്യം കൈ കൊണ്ട് ചൂടൊക്കെ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇതുപോലെ എടുത്താലും മതി. അപ്പോൾ നമ്മുടെ റെഡിയാക്കി എടുത്തിട്ടുള്ള ottada ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഓട്ടടയും ഞാനൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള ottada കൂടി നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ottada എല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു ottada recipe ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ഈവനിങ് സ്നാക്കായിട്ട് മാത്രമല്ല ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇതുണ്ടാക്കി കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാനിടുന്ന വീഡിയോസിൽ വല്ല സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ വലിയ പാചകക്കാരൊന്നും അല്ലെങ്കിലും കൊച്ചു കൊച്ചു പാചകക്കാരാണ്, അറിയാവുന്ന രീതിയിലൊക്കെ നിങ്ങളെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓളെന്ന ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ടാറ്റാ.